അവിട്ടം ദിനം. ഇന്നും ഓണത്തിന്റെ ഡ്രസ്സിലാണ്. കഴിഞ്ഞ വർഷം ഇവിടുത്തെ അബുദാബിയിലുള്ള കല്യാൺ സിൽക്സിൽ നിന്ന് വാങ്ങിച്ചതാണിത്. ഹാൻഡ്ലൂം തന്നെയാണെന്ന് അവർ പറയുന്നു. It looks nice. അതുകൊണ്ട് ഞാൻ അന്ന് ഉടുത്തതാണ്, പിന്നെ ഇന്നാണ് ഇത് പുറത്തെടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, സൂക്ഷിക്കുന്നത് അനുസരിച്ചിരിക്കും. അപ്പോൾ ഉടുക്കാൻ വേറെ സ്ഥലമില്ലായിരുന്നു. അല്ലെങ്കിൽ അമ്പലങ്ങളിലൊക്കെ പോവുകയാണെങ്കിൽ, നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇത് ഉടുത്ത് ഇതിന്റെ പരിവക്കേടാക്കിയിട്ടുണ്ടാവും അല്ലേ. പിന്നെ ഇവിടെ അകത്ത് തന്നെയല്ലേ, അതുകൊണ്ട് അഴുക്കുമാവുന്നില്ല. പറയാൻ വന്നത്, ഈ സോഷ്യൽ മീഡിയ നല്ലതുകൊണ്ട് നല്ല കാര്യങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്. കഴിഞ്ഞൊരു ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഒരു വീഡിയോയുടെ പറ്റിയിട്ട് പറയാനാണ് കേട്ടോ. ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ എന്റെ മനസ്സിൽ വന്ന ചില സംഭവങ്ങൾ പറയാമെന്ന് ഓർത്താണ്. ബസ്സിൽ, KSRTC ബസ്സിൽ ഒരു കുറച്ച് നല്ല പ്രായമുള്ള ഒരു മനുഷ്യനും ഒരു ചെറുപ്പക്കാരി പെൺകുട്ടിയും അടുത്തടുത്തിരിക്കുന്നു. ആ പെൺകുട്ടി വീഡിയോ എടുത്തിട്ട് ഇയാളുടെ നോട്ടങ്ങളെ പറ്റിയൊക്കെ പറയുകയാണ്. അത് വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പോലെ ആ മനുഷ്യന് മനസ്സിലായിട്ടുണ്ടോ അതൊന്നും പിടികിട്ടുന്നില്ല. കാരണം യെസ്, KSRTC ബസ്സിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, KSRTC ആണ്, പബ്ലിക് ട്രാൻസ്പോർട്ടാണ് കേട്ടോ. ഞാൻ പിന്നീട് അതിന്റെ പിന്നാലെ പോയില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒന്ന് കാണും, പിന്നെ എനിക്ക് എന്റേതായ ഒരു ഇമേജ് ഇവിടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതിന്റെ പുറകിലേക്ക് പോവില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ. സോ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ എന്തെങ്കിലും ആയിക്കോട്ടെ, പ്രൈവറ്റ് ബസ്സോ ട്രാൻസ്പോർട്ട് ബസ്സോ, അത് നമ്മുടെ വിഷയമല്ല. പക്ഷേ ഇതിലെന്താണെന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇപ്പോൾ നമ്മൾ അതിൽ വേറെ സീറ്റുകൾ ഉണ്ടായിരുന്നു എന്ന് ആ കുട്ടി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സീറ്റ് വേറെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇതൊരു പുരുഷനൊരു സ്ത്രീ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇയാളുടെ നോട്ടം ഇവിടെ വന്ന് വരുന്നു, ഇവിടെ നിന്ന് ഒരാളിങ്ങനെ നോക്കുമ്പോൾ ഇവിടെ നോക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി ഇങ്ങനെ എടുക്കുകയാണ് അയാൾ ഇവിടെ ഇരിക്കുന്നത്. അപ്പം അയാൾ നോക്കുന്നതൊക്കെ കാണുന്നുണ്ട്, പക്ഷെ അയാൾ ക്യാമറയിലേക്കാണോ നോക്കുന്നത് അതൊന്നും നമുക്ക് മനസ്സിലായില്ല. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് അത്ര നമ്മൾ വളരെ മുന്നോക്കമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലുമൊക്കെ വന്നിങ്ങനെ പുരുഷന്മാർ വന്നിരിക്കുമ്പോൾ, ഒരു പ്രായമുള്ള ആളുകൾ വന്നിരിക്കുമ്പോൾ തന്നെ നമ്മളാരും അതിന് പ്രതികരിക്കാറില്ല. ഓ, മറ്റുള്ളവർ എന്നെപ്പറ്റി എന്ത് വിചാരിക്കും, ആ കുട്ടിക്ക് എന്താപ്പാ ഒരു പ്രായമുള്ള മനുഷ്യൻ വന്നിരുന്നു എന്ന് കരുതിയിട്ട് എന്ന് വിചാരിക്കുകയാണെങ്കിൽ, വേറെ സീറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇയാൾ അവിടെ പോയി ഇരിക്കുന്നില്ല, നിങ്ങളുടെ അടുത്താണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് പറയാം, അവിടെ പുരുഷന്മാരിയ്ക്കുന്നുണ്ടല്ലോ, അങ്കിൾ അങ്ങോട്ടിരിക്കുമോ എന്ന് ചോദിച്ചിട്ടും അയാൾ എഴുന്നേറ്റ് പോകുന്നില്ലെങ്കിൽ അപ്പം മനസ്സിലാക്കിക്കൊള്ളണം, ഉടക്കാനുള്ള പരിപാടിയാണ്, എണീറ്റ് മാറണം. ബസ്സിൽ സംഭവിച്ച കാര്യങ്ങൾ ഒരുപാട് എനിക്കും ഉണ്ടായിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബസ്സിൽ പോകുമ്പോൾ അത് പഴയ വീഡിയോയിലായതുകൊണ്ട് ഇപ്പോൾ പുതിയ പ്രേക്ഷകർ വന്നവർക്ക് വേണ്ടി ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യട്ടെ. കാരണം ഈ ബസ്സിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു പ്രാവശ്യം പ്രൈവറ്റ് ബസ്സാണ്, ആലുവ പെരുമ്പാവൂർ റൂട്ടിലുള്ള പ്രൈവറ്റ് ബസ്സിൽ ഞാൻ കയറിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പെരുമ്പാവൂരിൽ നിന്ന് ബസ്സിൽ കയറി ഒരു നല്ല സീറ്റ് നോക്കി ഇരിക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ, ഞാനെപ്പോഴും വിൻഡോ സീറ്റ് നോക്കി നോക്കി പോവുക, അത് കിട്ടിയില്ല. അപ്പം ഞാൻ എന്തോ ആയെന്ന് വെച്ചാൽ കുറച്ച് പുറകിലൊക്കെ ആയി. അത് ഈ സൈഡിലെ സീറ്റ്, വിൻഡോ അല്ല, അതിൻ്റെ ഇപ്പുറത്തെ രണ്ട് സീറ്റല്ലേ ഉണ്ടാവുള്ളൂ. ഇരിക്കുമ്പം ആളുകൾ വന്നിങ്ങനെ ചാരി നിൽക്കും. നമ്മളുടെ ഇവിടെ ചാരി നിൽക്കുമ്പോൾ മിക്കവാറും നമ്മുടെ ഷോൾഡറിലെല്ലാവരും ഒരസാൻ തുടങ്ങും. വേണമെന്ന് വെച്ച് ചെയ്യുന്നവരുണ്ട്, അത് അങ്ങനെയുള്ള വേണമെന്ന് വെച്ച് ചെയ്യുന്നവരാണ് ഭൂരിഭാഗവും. കാരണം അങ്ങനെ അല്ലാത്തവർ ഒരുപാട് തിരക്കൊക്കെ ഉള്ളപ്പോഴാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ അല്ലാത്തവർ സ്ത്രീകൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് മാറി നിൽക്കുകയാണ് സാധാരണ ചെയ്യുക. അപ്പം ഇയാളിങ്ങനെ ശരീരത്തിൽ ഇങ്ങനെ ഉരസിക്കൊണ്ട് നിന്നപ്പോൾ ഞാനൊരു അലോസരത പ്രകടിപ്പിച്ചു. കുറച്ചങ്ങോട്ട് നീങ്ങി നിന്നൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ ഇപ്പുറത്തിരിക്കുന്നത് ഒരു സ്ത്രീയാണ്. അവരിങ്ങനെ ഒരു ലുക്ക് വിട്ടിട്ട് ഇങ്ങനെ, ഓ ഒന്ന് മുട്ടിയെന്ന് വെച്ചാൽ എന്താന്നുള്ള മട്ടിലാണ് അവരുടെ ഇരിപ്പ്. അതായത് ഞാൻ എന്തിനാ ഇപ്പം എത്ര പ്രതികരിക്കണേന്നുള്ള മട്ടിൽ. 30 വർഷം മുമ്പാണെന്ന് ഓർക്കണം. ഈ ധൈര്യം ആളുകൾക്ക് ആരും സപ്പോർട്ട് ചെയ്യില്ല കേട്ടോ. ഇങ്ങനെ നമ്മളൊന്ന് പ്രതികരിക്കുമ്പോൾ സ്ത്രീകൾ പോലും സപ്പോർട്ട് ചെയ്യില്ല. അപ്പം ഞാൻ അയാളോട് ആ പറഞ്ഞ ദേഷ്യത്തിന്, അപ്പം അയാളൊന്നും മിണ്ടുന്നില്ല, മാറി എന്നൊക്കെ പറഞ്ഞ് കുറച്ച് മാറി നിന്നിട്ട് ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് മുമ്പിൽ പോയി ബസ് ഇറങ്ങുന്ന ബസ്സിൻ്റെ മുമ്പിൽ കൂടി ക്രോസ് ചെയ്ത് ഇപ്പുറത്ത് വരികയാണ്. അപ്പം ഞാൻ ഈ ഇവിടെ ഇരുന്നിരുന്ന സ്ത്രീയും എഴുന്നേറ്റ് ഇറങ്ങുകയുണ്ടായി. അപ്പം ഞാൻ ഈ ജനലോരമായി ആ ജനലോരത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ അയാൾ അവിടെ വന്നിട്ട് എടി എന്ന് പറയാലോ, ഞാൻ ഈ രണ്ട് കാതും ഇങ്ങനെ ഇറുക്കി ഒരു ഇത്തിരി പോലും സൗണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വരാത്തത്ര രീതിയിൽ ഞാൻ എൻ്റെ കൈ വെച്ച് ഇങ്ങനെ അടച്ചു. എവിടെ നിന്നാണ് എനിക്ക് ആ ഒരു അങ്ങനെ ഒരു എന്താ പറയുക, പെട്ടെന്നുള്ള ഒരു ജ്ഞാനോദയം ഉണ്ടായതെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ ചെയ്തു. അങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോൾ അയാൾ പറയുന്ന മുഴുവനും പച്ചത്തെറിയാന്ന് ബാക്കി നിൽക്കുന്ന ആളുകളുടെ മുഖഭാവങ്ങളിൽ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഒരാൾ പോലും അയാളോട് പോടാന്ന് പറയുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. ഇത് ഞാൻ കേട്ടിട്ടില്ല, എന്താണെന്നുള്ളത് ഞാൻ ഇങ്ങനെ പിടിച്ചിരിക്കണേ. അപ്പോഴേക്കും ബസ് എടുത്തു. അയാൾ മുണ്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒരുമാതിരി മടക്കിയൊക്കെ കുത്തി അങ്ങ് പോയി. നിങ്ങൾക്ക് എന്താണ് ഇതിൽ പറയാനുള്ളത്? ഇതിൽ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ഇല്ല. പക്ഷെ അവിടെ ആ ബസ്സിലിരുന്നവർ മുഴുവനും എല്ലാ ആവശ്യമുണ്ടോ, അങ്ങനെ തന്നെ വേണം എന്നുള്ള മട്ടിലൊരു ഭാവത്തിലാണ് ആ സ്ത്രീകളൊക്കെ ഇരുന്നത്. ഞാൻ പിന്നീട് ആ ആലുവയിൽ ഇറങ്ങുന്നവരെ എല്ലാവരുടെയും മുഖത്ത് എന്നോടൊരു പുച്ഛഭാവമായിരുന്നു. ആ മനുഷ്യൻ പറഞ്ഞ ആ തെറികൾ മുഴുവൻ അവരാണ് കേട്ടത്, ഞാൻ കേട്ടില്ല. എന്തായാലും അത് എന്താണെന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ അയാൾ അതാണ് പറയുന്നത് എനിക്ക്. കാരണം എൻ്റെ സൈഡിൽ വന്നു ജനലിൻ്റെ അവിടെ ഇങ്ങനെ എത്തിപ്പിടിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒതുങ്ങിയിരിക്കുകയാണ്. കാരണം അയാൾക്ക് കൈയൊന്നും വെച്ചിട്ടൊന്നും ഹാം ചെയ്യരുതല്ലോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇരുന്നിട്ടാണ് ഞാനിങ്ങനെ. അപ്പം ഇപ്പുറത്തിരിക്കുന്ന ആ സ്ത്രീ എന്നൊന്ന് പറയണ്ടേ എന്തെങ്കിലും, ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു വരുന്നത്, അതിനകത്തുള്ള ആ പെൺകുട്ടി, അവള് ആ കുട്ടി ആ മനുഷ്യൻ കൈകൊണ്ടൊന്നും കണ്ണുകൊണ്ട് മാത്രം നോക്കുന്നു എന്നാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാകുന്നത്. പക്ഷേ ഭയങ്കര പ്രയാസമാണ് സ്ത്രീകൾക്ക് യാത്ര ചെയ്യാനായിട്ട് ഇങ്ങനെയുള്ള എന്താ പറയുക പബ്ലിക് ട്രാൻസ്പോർട്ടിൽ. ഇന്നും ഇതും ഇപ്പോഴും അത് തുടരുന്നു എന്നുള്ളതാണ് നമ്മൾ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത് അല്ലേ?
എന്തുകൊണ്ടാണ് ഈ കൂടെ ട്രാവൽ ചെയ്യുന്നവർക്ക് ഒരു കോമ്രേഡ്ഷിപ്പ് ഇല്ലാത്തത്? അവരെന്തുകൊണ്ടാണ് ഓ ഇത് നമ്മുടെ വീട്ടിലെ ആരുമല്ലല്ലോ, എൻ്റെ പെങ്ങളല്ല, എൻ്റെ ഭാര്യയല്ല, എൻ്റെ വീട്ടിലെ ആരുമല്ല, എൻ്റെ കസിനല്ല, ഒന്നുമല്ല, പിന്നെ ഞാനെന്തിനാ പ്രതികരിക്കുന്നത് എന്നുള്ളൊരു ഭാവമാണ് ബാക്കിയുള്ള യാത്രക്കാർക്ക് എല്ലാവർക്കും. ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ലോകം എങ്ങോട്ടാണല്ലേ പോവുക, സൊസൈറ്റി എങ്ങോട്ടാണ് പോവുക? അത് കണ്ടപ്പോൾ ഞാനത് പറയണമെന്ന് തോന്നി. അയാൾ ഇനി എങ്ങോട്ടാ നോക്കി, അതൊന്നുമല്ല എൻ്റെ വിഷയം. ഞാനും ഈ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ പോകുമ്പോൾ സംഭവിച്ച കാര്യങ്ങളാണ്. ഇതേപോലെ തന്നെ ഞാനും എൻ്റെ മകളും, ഞാൻ പിന്നെ കല്യാണം കഴിച്ച് മോളുണ്ടായി കഴിഞ്ഞപ്പോൾ എൻ്റെ അച്ഛൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഫോർട്ട് കൊച്ചിയിലാണ് വീട്. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മദ്രാസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഞാൻ ബസ് കയറിയൊക്കെ പോവും. ബസ് കയറി ഞാനും മോളും കൂടി എറണാകുളത്തെത്തി. അന്ന് ജോസ് ജംഗ്ഷൻ ആണെന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ നിന്ന് വേറൊരു ബസ് കയറാം. പനയപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് അവരുടെ വീട്. I mean fort കൊച്ചിയിലെ ഒരു സ്റ്റോപ്പാണ്. അപ്പോൾ അതിലേക്ക് പോണ ബസ്സൊക്കെ നോക്കി ഞാൻ നിൽക്കുകയാണ്. ഞാനിങ്ങനെ നോക്കി വെച്ചിട്ടുണ്ട്, ഫോർട്ട് കൊച്ചി ബസ്സിൽ കയറണം, ഇടക്കൊച്ചിയിൽ കയറരുത്, അങ്ങനെയൊക്കെ അറിയണമല്ലോ. ഞാനെപ്പോഴും ബസ്സിലാണ് അവിടെയൊക്കെ പോവാറേ. അപ്പം ഞാൻ മോളും കൂടെ കയറാമെന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ കയ്യിലൊരു ബാഗും ഉണ്ട്. മണി 6:30 ഇങ്ങനെ മയങ്ങി തുടങ്ങി, സന്ധ്യ മയങ്ങി തുടങ്ങി. ഞങ്ങളേതോ മൂവി കണ്ടെന്ന് തോന്നുന്നു എറണാകുളത്ത്. അത് കഴിഞ്ഞിട്ടാണ് പോയെന്ന് തോന്നുന്നു. എന്താണ് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം 6:30 അപ്പോഴേക്കും ബസ് സ്റ്റാൻഡിലോ ബസ്സുകളിലൊന്നും ആളുകൾ അധികവും സ്ത്രീകൾ കുറഞ്ഞു തുടങ്ങി. വളരെ ചുരുക്കം പേരെ കാണാനുള്ളൂ. ആ ബസ് സ്റ്റോപ്പിൽ ഞാനിങ്ങനെ ബാഗുമായിട്ട് നിൽക്കണ കണ്ടിട്ട് ഒരാൾ അടുത്ത് വന്നിട്ട് കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു മുമ്പിൽ കൂടി. പിന്നെ ചോദിച്ചത്, പോരുന്നോ കൂടെ, അങ്ങനെ അങ്ങോട്ട് പറയട്ടോ. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കുഞ്ഞിനെ കൊണ്ട് നിൽക്കുന്ന ഒരു സ്ത്രീയെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നത്? ബാഗുമായിട്ട് നിൽക്കുന്ന കണ്ടത് കൊണ്ടാണോ? എനിക്കറിയില്ല. കാരണം സ്ത്രീകളാരും ഒറ്റയ്ക്ക് ബാഗ് കൊണ്ട് പോകാറില്ല. എനിക്കൊന്നും മനസ്സിലായില്ല. അതോ ഞാൻ ഈ നാട്ടുകാരി അല്ല എന്നുള്ളൊരു തോന്നൽ എന്നിൽ എൻ്റെ മുഖത്ത് കാണുന്നുണ്ടായിരുന്നോ? ഞാനുണ്ടല്ലോ കാലിൽ കിടന്ന ചെരുപ്പ് ഇങ്ങനെ ഊരിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് അപ്പോഴേക്കും അയാൾ ഓടിപ്പോയി ചെരുപ്പിടാതിരുന്നപ്പം. കൊച്ചിനൊന്നും മനസ്സിലാവണില്ല, ചെറിയ കുട്ടിയല്ലേ. അപ്പോഴും ഞാൻ വിചാരിച്ചു, ദൈവമേ എന്തൊരു ലോകമാണിത്. മനസ്സിലിത് കിടന്ന് കണ്ടോ, ഞാൻ പറഞ്ഞാലേ എൻ്റെ മനസ്സിൽ ഇങ്ങനെ എച്ച് ചെയ്ത് കിടക്കും, കൊത്തി വെച്ച പോലെ കിടക്കും ഇങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ ഈ പെൺകുട്ടികൾ പറയുന്നതിലൊക്കെ വാസ്തവം ഉണ്ടാവാനും സാധ്യതയുണ്ടോ, ഇല്ലായെന്ന് പറയാൻ പറ്റൂല. പിന്നെ എല്ലാവരും അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയുമല്ല, നല്ല ആളുകളും ഉണ്ട്. അതാ ഞാൻ പറഞ്ഞത്, നല്ല ആളുകളുടെ ലക്ഷണം എന്താ? വേറെ സീറ്റുകൾ കിടക്കുമ്പോൾ ആ സീറ്റിലല്ലേ പോയിരിക്കുള്ളൂ. ഈ കുട്ടിയെ ചൂസ് ചെയ്ത് വന്നിരിക്കുന്നത് എന്തിനാ? അയാൾ അയാളുടെ ഏജിൻ്റെ ബലത്തിൽ അവിടെ വന്നിരുന്നതല്ലേ. ഞാൻ കുറച്ച് പ്രായമുള്ള ആളായതുകൊണ്ട് ഈ പെൺകുട്ടിയൊന്നും പറയില്ല എന്ന് വിചാരിച്ച് തന്നെയല്ലേ പോയിരിക്കുന്നത്, ഇരുന്നത്. എന്താണല്ലേ അങ്ങനെ ചെയ്യുന്നത്? അതൊക്കെ വളരെയധികം സമൂഹത്തിനും ദോഷം, നമ്മളുടെ എന്താ പറയുക, വരും തലമുറയ്ക്കും എന്താണ് ഈ കാണിച്ചു കൊടുക്കുന്നത് ആളുകൾ. ഞാൻ ഇന്നലെ 2 ദിവസം മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, ആഭാസകരമായിട്ട് എന്താ നാടൻ മുറിക്കാൻ നടക്കുന്ന ചില പേക്കോലങ്ങളെ പറ്റിയിട്ട്. അവർ ഉള്ളതും ഇല്ലാത്തതും എല്ലാം വെച്ച് കെട്ടി ആൾക്കാരുടെ എന്താ പറയണേ, ദാരിദ്ര്യം, ഡാഷ് സെക്സ് ദാരിദ്ര്യം എന്ന് തന്നെ പറയണം. അതിനെ മുതലെടുക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്ന് സ്ത്രീകളുടെ പിന്നാമ്പുറത്ത് വന്ന് നിൽക്കുന്ന പുരുഷന്മാരൊക്കെ എന്താണ് സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നത്? കുറേ വയസ്സായി കഴിയുമ്പോൾ അവരുടെ മക്കൾ അതേപോലെ എന്തെങ്കിലും ആക്ടിവിറ്റീസിൽ ചെന്ന് പെടുമ്പോഴായിരിക്കും കർമ്മ റിട്ടേൺസ് എന്നും പറഞ്ഞിരുന്ന് കരയുന്നത്, അയ്യോ അയ്യോ ഞാൻ എന്ത് ചെയ്തു എന്ന്. ഒന്നും പറയാൻ പറ്റില്ല. എത്ര നമ്മൾ നേരെയായി ജീവിക്കുന്നുവോ അത്ര അങ്ങനെയുള്ളവർക്ക് പോലും ഇന്നത്തെ കാലത്ത് തിരിച്ചടികൾ വേറെ വേറെ പല രൂപത്തിലൊക്കെയാണ് വന്ന് ഭവിക്കുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ ഈ ഒരുപാട് വൈകൃതങ്ങളുള്ള ആളുകളുടെ ഇടയിൽ ജീവിക്കുമ്പോൾ പെൺകുട്ടികൾ കുറച്ച് ശ്രദ്ധിക്കുക. നമ്മളെ ആൾക്കാർ എന്ത് വേണേലും വിചാരിച്ചോട്ടെ, എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരാൾ വന്നിരിക്കുന്നത് എനിക്ക് കംഫർട്ടബിൾ അല്ല എന്ന് എനിക്ക് തോന്നിയാൽ ഞാൻ എഴുന്നേറ്റ് നിൽക്കുക. അതേ ഉള്ളൂ പോം വഴി. ആരും നമ്മളുടെ അടുത്ത് നമുക്ക് ഒരു സപ്പോർട്ടിന് കാണില്ല എന്നിപ്പോൾ മനസ്സിലായില്ലേ? വെറുതെ ഇങ്ങനെ 2-3 മാധ്യമങ്ങൾ വന്ന് നമ്മളോട് ഇൻ്റർവ്യൂ ചെയ്തിട്ട് പോയാൽ എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. ആ പറഞ്ഞ മനുഷ്യന് ഇത് റെക്കോർഡ് ചെയ്യണമെന്ന് പോലും മനസ്സിലായിട്ടില്ല, കൂളായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അതോ എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് അറിയില്ല, ഇങ്ങനെ എത്തി എത്തി നോക്കുന്നുണ്ട് ആ ക്യാമറയിലേക്ക് തന്നെ. Because selfie ക്യാമറയിൽ രണ്ടുപേരും കൂടി ഇരുന്ന് സെൽഫി എടുത്ത് ഇങ്ങനെ നോക്കൂല, അതുപോലെ ഇരിക്കുന്നു. നിങ്ങൾ കണ്ടു കാണും അല്ലേ? അപ്പം ഇതൊരു എന്താ പറയുക, പൊതുശല്യം തന്നെയാണിത്, പൊതു പ്രശ്നം തന്നെയാണിത്. പിന്നെ ചില സ്ഥലങ്ങളിൽ ആളുകൾ ചെയ്യുന്ന കണ്ടിട്ടില്ലേ, പൊതു സ്ഥലങ്ങളിൽ മലമൂത്ര വിസർജനം ചെയ്യുന്നത്. ഇതും എന്തിനാണ് ഈ പൊതുസ്ഥലങ്ങളിൽ ചെയ്യുന്നത്? എത്രയോ ടോയ്ലറ്റ്സ് ഉണ്ട് അവിടെ ഇവിടെയൊക്കെ, അതിനകത്ത് കയറിയ നാറുന്നു എന്നതുകൊണ്ടാണോ? എന്തുകൊണ്ട്? ഇതിനൊക്കെ നമ്മൾ ആരോടാണ് ചോദ്യങ്ങൾ ചോദിക്കുക? ട്രാവൽ ചെയ്യുമ്പോഴും നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ വേറെ അന്യ രാജ്യങ്ങളിലൊക്കെ പോകുന്നവരാണെങ്കിൽ അറിയാം, അവർ എല്ലാവരും ഇതുപോലെയൊക്കെ ചിലപ്പോൾ പബ്ലിക് ടോയ്ലറ്റ്സ് യൂസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാകാം. പക്ഷേ ഇത്രയും അഴുക്ക് ടോയ്ലറ്റ്സ് ഇന്ത്യയിലാണ് കണ്ടിട്ടുള്ളത്, അത് പറയാതെ വയ്യ. ഈ അടുത്ത് ഞങ്ങൾ പുറത്ത് പോയിരുന്നില്ലേ, ആ സമയത്തുള്ള പബ്ലിക് ടോയ്ലറ്റ്സ് ഓക്കെ, അതും നമ്മൾ ഈ പറയുന്ന പോലെ ആകുമെന്നൊന്നും വൃത്തി അവിടെയും കണ്ടില്ല. Because ഇത് എൻ്റെ വീട്ടിലല്ലല്ലോ, എൻ്റെ മുറ്റത്തല്ലല്ലോ. ഇതാണ് എല്ലാവരുടെയും ഒരു ചിന്താഗതി. അവിടെ ഈ വരുന്ന ടൂറിസ്റ്റുകൾ അങ്ങനെ അഴുക്കാക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഇവിടുത്തെ അത്ര അഴുക്ക് വേറെ എങ്ങും കണ്ടിട്ടില്ല. കോടതികളിലൊക്കെ പോകുമ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പ്, ഈ മൂലകളിലൊക്കെ ആൾക്കാർ പാൻ തുപ്പി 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 വെക്കും. ഓരോ എന്ത് മൂലയുണ്ടോ ആ മൂലയ്ക്കൊന്നും പോയി മനുഷ്യന് നിൽക്കാൻ പറ്റുകയേയില്ല. മുറുക്കുന്ന ഇതില്ലേ, അത് തുപ്പി വെച്ചിട്ടുണ്ടാവും. എവിടെ നിന്ന് പഠിക്കുന്ന ഒരു നീതി പീഠമാണ്. ഇപ്പം ജഡ്ജിമാർക്ക് ഇറങ്ങി വന്ന് എടോ ഇവിടെ തുപ്പല്ലേ എന്ന് പറയാനോ അല്ലെങ്കിൽ അതിൻ്റെ ഉദ്യോഗസ്ഥർക്ക് വന്ന് പറയാനോ ഒന്നും പറ്റില്ലല്ലോ.
പൊതുജനത്തിൻ്റെ ആണല്ലോ എല്ലാം, നമ്മളുടെ സോവറിൻ റിപ്പബ്ലിക് അല്ലേ. അപ്പോൾ ആളുകൾ വിചാരിക്കണ്ടേ ഓരോ മൂലയും ഓരോ പൊതുസ്ഥലവും എൻ്റെ റെസ്പോൺസിബിലിറ്റി ആണെന്ന്. ആരോട് പറയാൻ, ആര് കേൾക്കാനല്ലേ. നമ്മൾ കുറച്ച് പേര് ഇങ്ങനെ ഇരുന്ന് ഡിസ്കസ് ചെയ്യുക, കേൾക്കുക, കമൻ്റ് ഇട്ടിട്ട് പോകാന്നല്ലാതെ നമ്മൾ ആയിട്ട് എന്താണ് ചെയ്യാൻ പറ്റുക? നമ്മളായിട്ട് ഒന്ന് ചെയ്യാം. നമ്മൾ കഴിക്കുന്ന ചോക്ലേറ്റിൻ്റെ കവറ് എല്ലാവരും ചെയ്യുന്നതല്ലേ, ഇതൂടെ കിടക്കട്ടെ എന്ന് പറഞ്ഞാൽ അവിടെ ഇടാതെ നമ്മുടെ ബാഗിലോ പേഴ്സിലോ എടുത്തു വെച്ചിട്ട് ഒരു വേസ്റ്റ് ബിൻ കാണുമ്പോൾ കൊണ്ടുപോയി ഇടുക. വേസ്റ്റ് ബിന്നോ അതൊന്നും ചില സ്ഥലങ്ങളിൽ കാണാനേ ഇല്ല. ആരെങ്കിലും എടുത്തുകൊണ്ട് പോയി ആക്രിക്കാർ കൊണ്ടുപോയി പ്ലാസ്റ്റിക് തൂക്കി വിറ്റോ എന്തോ, ഒരിടത്തും കാണാനില്ല. അതൊക്കെ സ്ക്രൂ ഇട്ട് വെക്കേണ്ട അവസ്ഥയാണ്. ഇവിടെ ഒന്നും ഇങ്ങനെയല്ല, പക്ക ക്ലീനാണ്. അതുകൊണ്ടാണ് കാക്കകളുടെ ശല്യമില്ല ഇവിടെ. കാക്കകൾ അധികം കാണാനില്ല കേട്ടോ ഗൾഫിൽ. അതൊക്കെ വല്ല മാർക്കറ്റിൻ്റെ അടുത്തൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ, ഞാൻ കണ്ടിട്ടേ ഇല്ല. പിന്നെ ചൂടിൻ്റെ ആണോന്നറിയില്ല. പക്ഷേ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ കുറച്ചും കൂടി ചിന്തിച്ച് പ്രവർത്തിക്കുകയാണെങ്കിലുണ്ടല്ലോ നമ്മുടെ അടുത്ത തലമുറയ്ക്ക് അത് നമ്മളൊരു മാതൃകയാകും തന്നെ എനിക്ക് തോന്നുന്നത്. ചെറുപ്പത്തിലെ ഞങ്ങൾ പുറത്ത് പോകുമ്പോൾ, ഞാനും അരവിന്ദും മോളും പുറത്ത് പോകുമ്പോൾ ഇങ്ങനെ ഇതുപോലെ എന്തെങ്കിലും ചോക്ലേറ്റോ ഇതൊക്കെ എടുക്കുമ്പോൾ ആ സിവിക് സെൻസ് ബുക്കിൽ വായിച്ചിട്ട് തന്നെയാണ് കേട്ടോ. ചേച്ചി ഇപ്പോൾ എവിടെ നിന്നാന്ന് ചോദിച്ചാൽ ഞാൻ സിവിക് സെൻസ് വനിതയിൽ കൂടിയാണ്, അല്ലെങ്കിൽ വിമൻസിറ, വനിത, ഫെമിന, ഇത് മൂന്നും ഉണ്ടാവും എൻ്റെ കയ്യിലെപ്പോഴും, എന്ന് പറഞ്ഞാൽ വീട്ടിലെപ്പോഴും ഉണ്ടാവും വായിക്കാനായിട്ട്. അപ്പോൾ അതിൽ ഓരോന്നോരോന്ന് വരുന്നതാണ്. അതിനകത്ത് അവർ പറഞ്ഞിട്ടുണ്ട് നമ്മൾ വേണം കുട്ടികളെ മാതൃകയാക്കാൻ, മാതൃക കാണിച്ചു കൊടുക്കാൻ. അപ്പോൾ ഞാനിത് ഇടാൻ പോകുമ്പോൾ പറയും, മോളെ അയ്യോ ഇവിടെ ഇടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അതെടുത്ത് എവിടെയാ വേസ്റ്റ് ബിൻ അവിടെ കൊണ്ടുപോയി ഇടുമായിരുന്നു. അങ്ങനെ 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 അവൾക്കത് ശീലമായിട്ടോ. ഇപ്പോഴും ഞാനെങ്ങാനും വേസ്റ്റ് ബിൻ അന്വേഷിച്ച് നടക്കുന്ന കണ്ടിട്ട് അയ്യോ മോളെ ഇവിടെ വേസ്റ്റ് ബിൻ ഇല്ലല്ലോ, എവിടെ ഇടട്ടെ, നോ അമ്മ എന്ന് പറയും. ഇത് 10-25 വയസ്സായ കുട്ടി അത് മേടിച്ച് അവളുടെ ബാഗിലിടും. എന്നിട്ട് കൊണ്ടുവന്ന് എവിടെയെങ്കിലും ഞങ്ങൾ കളയും. അപ്പോൾ അത് ഒരു മാറ്റർ ഓഫ് പ്രൈഡാണ് കേട്ടോ, നമ്മൾ കുട്ടികൾക്ക് സിവിക് സെൻസ് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. അത് അത്യാവശ്യമാണ്. ഇപ്പം നിങ്ങൾ ആരുടെയെങ്കിലും കുഞ്ഞുമക്കളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഒരു മൂന്ന് വയസ്സ് മുതലങ്ങ് തുടങ്ങിക്കോളൂ. അതിലും ചെറുപ്പത്തിലേ തുടങ്ങാൻ പറ്റിയ അത്രയും നല്ലതാണ്. ഒരു സംഭവം ഉണ്ടായി. കാരണം എന്താ, കുട്ടികൾ ചെറുപ്പത്തിലേ മുതൽ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നാൻ കാര്യം, നമ്മൾ പണ്ട് മോൾക്ക് ഗുരുവായൂർ പോയിട്ടാണ് ഇത് അന്നപ്രാശനം ചെയ്തത്, ഊണ് കൊടുത്തത്. ആദ്യത്തെ ഊണില്ലേ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഭയങ്കര തിരക്കാണല്ലോ ഗുരുവായൂർ എപ്പോഴും. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ ക്യൂവിൽ നിൽക്കുകയാണ് കേട്ടോ. കുട്ടിക്ക് ചോറൂണ് കഴിഞ്ഞിട്ടാണോ അതിന് മുമ്പാണോ നമ്മൾ ദർശനം നടത്താനായിട്ട് നിൽക്കണ സമയത്ത്, ഇത് കഴിഞ്ഞിട്ടല്ല എന്ന് തോന്നുന്നു, കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ദർശനം അവർ സമ്മതിക്കും എന്തോ. എന്തായാലും ഞങ്ങൾ ചെറിയൊരു ക്യൂവിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ചൂടിങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണ്. വീശിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളൊക്കെ പറയണ്ടായിരുന്നു, അയ്യോ കഴുത്തിലൊക്കെ കുട്ടീൻ്റെ കയ്യിലൊക്കെ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, ഇങ്ങനെ ഊരിക്കൊണ്ട് പോകും, കൈയൊക്കെ മുമ്പിലോട്ട് ഇടണമെന്ന് പറഞ്ഞിട്ട് എപ്പോഴും ഇതിൻ്റെ കൈ പുറകെ നിന്ന് എടുത്ത് നമ്മൾ ആരാ കുട്ടീനെ പിടിച്ചിരിക്കണ മുമ്പിലോട്ട് ഇടുവാണ് കേട്ടോ, കൈ മുമ്പിലേക്ക് ഇടുക, രണ്ട് കൈകളും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അമ്മച്ചിയുണ്ടല്ലോ, അരവിന്ദൻ്റെ അമ്മ എന്ത് ചെയ്ത് മോളുടെ മാല ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട്, കാരണം ഇവിടെ ചൂട് കൊണ്ട് കൊച്ചിന് ഇറിറ്റേഷൻ തോന്നണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ പിടിക്കുമല്ലോ. ഇതെല്ലാം കേട്ടിരിക്കുന്ന വെറും 5 മാസമായ കുട്ടീനെയാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ അങ്ങ് പിടിച്ചു അവൾ ആ മാല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിടിച്ചു. ഇൻ the sense ഞാൻ പറയുന്നത് കുട്ടികൾ വാച്ച് ചെയ്യുന്നുണ്ട്. 6 months ആയ കുട്ടിക്കും എന്തൊക്കെയോ സിഗ്നൽസ് കിട്ടുന്നുണ്ട്. ഇപ്പൊ ചോദിച്ചാൽ ഇപ്പോഴും അവൾക്ക് അതൊന്നും ഓർമ്മയുണ്ടാവില്ല, ഞാൻ കണ്ടതാണ് ഞാൻ പറയുന്നത്. അപ്പം എനിക്ക് മനസ്സിലായി മാല ഇതാണെന്നറിയാം, അതാരും എടുക്കരുതെന്നാണ് പറയണതെന്നൊക്കെ മനസ്സിലാക്കി കാണും എന്ന് വിചാരിക്കുന്നു ഞാൻ. കാരണം അത് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട് എനിക്കത്. ഇങ്ങനെ കള്ളന്മാർ സ്നാച്ച് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഈ കുട്ടി റിയാക്ട് ചെയ്തത് എന്തുകൊണ്ടാണ് അങ്ങനെ അവൾ റിയാക്ട് ചെയ്തത്? അന്നേ അവളെന്ന് പറഞ്ഞാൽ കുട്ടിയുടെ ഒരു സെൻസറി ഇത് നമ്മൾ പറയുന്നത് കേട്ട് ഡെവലപ്പ് ആകുന്നുണ്ടെന്നുള്ള അർത്ഥമല്ലേ പീഡിയാട്രീഷ്യൻസിനും പിന്നെ അതുപോലെ ഇതൊക്കെ റിസർച്ച് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ മനസ്സിലാവുമായിരിക്കും എന്തുകൊണ്ടാണ് അങ്ങനെ പിള്ളേർ റിയാക്ട് ചെയ്യുന്നത്. സോ അതൊക്കെയാണ് എൻ്റെ ചിന്തകൾ പോയത്. സോഷ്യൽ മീഡിയ തുറന്നു നോക്കുകയാണെങ്കിൽ ഇതുപോലെ പല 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 അഭ്യാസങ്ങൾ നമ്മൾ കാണും അല്ലേ, ഇതുപോലെ ഇതിലിടുന്നത്. പിന്നെ അതേപോലെ തന്നെ ലൈവായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, അത് ഞാൻ പറയാമോന്ന് എനിക്കറിയില്ല, എന്നാലും പറയാം. ഇതൊക്കെ പറയുന്നതിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ ഈ പേജ് തുറന്നു വെച്ചിരിക്കുന്നത് അല്ലേ. ഈ റീൽസ് ഉണ്ടാക്കുന്നില്ലേ, ഇപ്പം ഞാനും ഉണ്ടാക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്, ഓരോന്നോരോന്നൊക്കെ ഞാനും ഇടുന്നുണ്ട്. അത് ഇപ്പം ഈ ഡ്രാമ പോലെ ചെറിയ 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 റീൽസ് എടുത്തില്ലേ, അമ്മായിയമ്മ മരുമകൾ തമ്മിലുള്ളതിൽ, അതിൽ നമ്മളിനി ഒന്ന് എല്ലാത്തിലും ഈ മദർ ഇൻ ലോ വന്നിട്ട് ഇങ്ങനെ ഈ കുട്ടീനെ ചീത്ത പറയണതും ജോലി ചെയ്യിപ്പിക്കുന്നതും അവരുടെ അമ്മ വരുമ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ ആളുകൾ കൂടുതൽ കാണുന്നുണ്ട്. പക്ഷേ അത് നമുക്കിങ്ങനെ റിവേഴ്സ് ചെയ്ത് ഉണ്ടാക്കിച്ചൂടെ അല്ലേ? ശരിക്കും ഒരു മരുമകളെ നല്ലപോലെ ടേക്ക് കെയർ ചെയ്യുന്ന ഒരു അമ്മായിയമ്മയെ കാണിച്ചൂടെ? അങ്ങനെയൊക്കെ ചെയ്താൽ ചിലപ്പോൾ ഇനി മാറുമായിരിക്കും. നമ്മൾ ഈ നെഗറ്റീവ് ടോൺ പിടിച്ച് വ്യൂസിന് വേണ്ടി പോകുന്നത് കൊണ്ടാണോ ഇങ്ങനെ സമൂഹം ഇപ്പോഴും അതിൽ തന്നെ ഇരിക്കുന്നതെന്ന് എനിക്കൊരു തോട്ടാണ് കേട്ടോ. കാരണം ഞാൻ എന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ട് എന്തെങ്കിലും വീട്ടിൽ നടന്നതിനെ പറ്റി പറയുമ്പോൾ എത്ര വ്യൂസാണ്, 35,000 പേരൊക്കെയാണ് കണ്ടേക്കണേ. എൻ്റെ വ്യൂവേഴ്സ് ഒരു 1500 2000 പേരാണ് എന്നോട് ഇഷ്ടമുള്ളവർ. ഇപ്പോൾ ഈ ഓണക്കാലത്തൊക്കെ എനിക്ക് ഹാപ്പി ഓണം എന്ന് പറഞ്ഞിരിക്കുന്നവരൊക്കെ എൻ്റെ സ്ഥിരം പ്രേക്ഷകരും എന്നോട് സ്നേഹമുള്ളവരും ഞാൻ പറയുന്നത് കേൾക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവരുമാണ്. അതെനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ നമ്മൾ വീട്ടിൽ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായപ്പോൾ ഫ്രസ്ട്രേഷനിൽ ഞാൻ 1-2 വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിരുന്നില്ലേ, ആ വീഡിയോസിനൊക്കെ എത്രയാ നിങ്ങളൊന്ന് പോയി നോക്ക്, 35,000 പേരെങ്ങാണ്ട് കണ്ടിട്ടുണ്ടത്. മറ്റുള്ളവരുടെ വീട്ടിലെ ജനൽ വഴി നോക്കുന്നു അല്ലേ ആളുകൾ. എനിക്ക് മനസ്സിലായി കേട്ടോ, അത് അങ്ങനെ ഉണ്ട്. അത് നമ്മളിലൊരു അങ്ങനെ ഒരു ക്യാരക്ടർ ഈ ആളുകൾക്ക്, മനുഷ്യർ എന്ന് പറഞ്ഞ ഈ വിഭാഗത്തിനുള്ളത് കൊണ്ടാണ് അങ്ങനെ ഈ ചാനലുകളൊക്കെ നെഗറ്റീവ് വഴി അല്ലെങ്കിൽ യൂട്യൂബേഴ്സൊക്കെ നെഗറ്റീവ് വഴി എടുത്തിട്ട് പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അതൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ബിഗ് ബോസിൽ ഏതോ ഒരു കോണ്ടസ്റ്റന്റ് പുതപ്പിന്റെ അടിയിൽ കയറി വൈകൃതം കാണിച്ചു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതും ഇതുപോലെ വന്ന് പോയതാണ്, ഞാൻ പോയി നോക്കിയിട്ടില്ല. ഇന്ന് ലാലേട്ടൻ വരുന്നുണ്ടെന്ന്, ഇന്നല്ലേ, ഇന്ന് അപ്പം ഞാനൊന്ന് കാണാൻ പോകുന്നുണ്ട്, എന്താണ് പറയണതെന്നൊന്ന് അറിയണമല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പം ഞാൻ നിങ്ങൾ കാണുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക എന്താണെന്ന്, അല്ലെങ്കിൽ നാളെ നമുക്ക് നോക്കാം എന്താ സംഭവിച്ചതെന്ന്, എന്താണ് ഈ പറയണത്, എന്തെന്ന് അറിയണമല്ലോ, what is it എന്ന്. കാരണം ഇതൊക്കെയാണോ അപ്പോൾ ടിവിയിൽ കാണിക്കേണ്ടത്? പറഞ്ഞു തന്നെ ബിഗ് ബോസ് കാണാത്ത ഞാൻ വരെ അതിനകത്ത് ക്യൂരിയസ് ആയി, എന്തായിരിക്കും അവരെ പുതപ്പിനടിയിൽ കാണിച്ചതെന്നല്ലേ. Means I am just telling you the പച്ചയ്ക്ക് ഞാൻ പറയാണ് എന്തായിരിക്കും ആ പുതപ്പിനടിയിൽ എന്നും പറഞ്ഞ് ഞാനിപ്പോൾ ഒരു തംബ്നെയിൽ ഇട്ടാലുണ്ടല്ലോ എനിക്ക് 35,000 അല്ല 40,000 പേരിപ്പോൾ കയറി കാണുമല്ലേ. No, I won't do that. എന്തിനാണ്, അതിന്റെ ആവശ്യമില്ല. എന്നോട് സ്നേഹമുള്ള നിങ്ങൾ കുറച്ച് പേര്, എന്നോട് അതിയായ താല്പര്യമുള്ളവർ, എന്തായാലും ഞാൻ പറയുന്ന ടോക്സിൽ എന്തെങ്കിലും ടേക്ക് അവേ ഉണ്ടാകും, അത് കേൾക്കാനാണ് വരുന്നതെന്ന് എനിക്കറിയാം. So let me just tell you, ഇന്നത്തെ എന്റെ ടോക്ക് ഇതാണ്. അതെ, there are people who just come and nudge you in the wrong way. What I mean is, yes, there are stalkers. ഒരുപാട് പേര് നിങ്ങളുടെ പിന്നാമ്പുറം കാണാനും മുൻവശം കാണാനും ഒക്കെ ആയിട്ടുള്ള ആൺനോട്ടങ്ങളുമായിട്ട് പ്രായഭേദമന്യേ പുരുഷന്മാരിപ്പോൾ ഉണ്ടാകാം. നല്ല പുരുഷന്മാർ, എന്നെ കേൾക്കുന്നവർ, നല്ല മക്കൾ, ഇതിനൊക്കെ എതിരെ പതുക്കെ ഒരു സപ്പോർട്ടായിട്ട്, ഒരുപാട് നിങ്ങളും പോയി അപകടത്തിൽപ്പെടണമെന്നല്ല ഞാൻ പറയുന്നത്, സപ്പോർട്ടീവായിട്ട് സമൂഹത്തിനൊരു സന്ദേശം, എന്താണ് അമ്മാവ കാണിക്കുന്നതെന്ന് ആരെങ്കിലും ഒരാൾ ചോദിക്കാമല്ലോ. ആ കുട്ടി പറയുന്നത് നേരാണെങ്കിൽ അവിടെ വെച്ച് മനസ്സിലാക്കാനും പറ്റുമല്ലോ. ഇതിപ്പോൾ എന്താ സംഭവിച്ചതെന്ന് അറിയില്ല, ബട്ട് സ്റ്റിൽ നമ്മൾ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് അവിടെ തലയുയർത്തി ഡിഗ്നിറ്റിയോടെ ജീവിക്കാനുള്ള അവകാശമുണ്ട് അല്ലേ? ചിയേഴ്സ്. അപ്പം നാളെ കാണാം. ബൈ.